നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC.
ബാർക്കോഴയിൽ മാണി പാർട്ടിയുടെ അന്വേഷണ റിപ്പോർട്ട്. ബാർക്കോഴ ആരോപണത്തിൽ കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന്റെ അന്വേഷണ റിപ്പോർട്ട് തയ്യാറാകുന്നു. ബാർ അസോസിയേഷൻ നേതാവ് ബിജു രമേശ് മന്ത്രി മാണിക്ക് 1 കോടി നൽകിയെന്ന ആരോപണത്തിനു പിന്നിൽ കോൺഗ്രസിലെ ഒരു വിഭാഗത്തിന് പങ്കെന്ന് കണ്ടെത്തൽ. കോൺഗ്രസിനെ പ്രതിക്കൂട്ടിലാക്കി വിജിലൻസ് അന്വേഷണത്തെ സ്വാധീനിക്കാൻ മാണി ഗ്രൂപ്പ് നീക്കമെന്ന് സൂചന. CF Thomas അധ്യക്ഷനായ സമിതിയുടെ റിപ്പോർട്ട് ഒരാഴ്ചയ്ക്കകം. പ്രകോപനം തുടരുന്നു, പ്രതികാര കഥയും. ഭീകരതയുടെ തുടർക്കഥയിൽ ജർമ്മൻ പത്രത്തിനു നേരെ ആക്രമണം. ആർക്കും പരിക്കേറ്റതായി റിപ്പോർട്ടില്ല. പ്രകോപനമായത് ഫ്രഞ്ച് വാരിക ഷാർലി എബ്ദോയിലെ വിവാദ കാർട്ടൂണുകൾ പുനഃപ്രസിദ്ധീകരിച്ച നടപടി. പാരീസിൽ ഭീകര വനിത ഹയാത്ത് ബുമദീനു വേണ്ടിയുള്ള തിരച്ചിൽ തുടരുന്നു. ഫ്രാൻസിലും അമേരിക്കയിലും അതീവ ജാഗ്രത. അൽഖ്വയ്ദ ബന്ധമുള്ള ഹയാത്ത് കഴിഞ്ഞ ദിവസം പോലീസിന് മുന്നിൽ നിന്ന് രക്ഷപ്പെട്ടത് നിമിഷങ്ങളുടെ വ്യത്യാസത്തിൽ. ജയചന്ദ്രൻ തന്നെ ഇടുക്കിയിൽ ഏകകണ്ഠം. ഇടുക്കിയിൽ KK Jayachandran MLA CPM ജില്ലാ സെക്രട്ടറി. ജില്ലാ സെക്രട്ടേറിയറ്റിൽ VS പക്ഷക്കാരെ നിലനിർത്താൻ സമവായം. രണ്ടാം തവണ ജില്ലാ സെക്രട്ടറിയാകുന്ന ജയചന്ദ്രൻ ഉടുമ്പൻചോല MLA. Secretary സ്ഥാനത്തിനു താൽപര്യമില്ലെന്ന വാദം പാർട്ടി അംഗീകരിച്ചില്ല. VS പക്ഷത്തെ നിലനിർത്താനുള്ള തീരുമാനം അച്യുതാനന്ദന്റെ ശക്തമായ ഇടപെടലിനെ തുടർന്ന് 5 അംഗങ്ങൾ കമ്മിറ്റിയിൽ നിന്ന് പുറത്തേക്ക്. പ്രതിനിധി സമ്മേളനത്തിൽ ഔദ്യോഗിക പക്ഷത്തിന് രൂക്ഷ വിമർശനം. നേതൃത്വം ആഡംബരപ്രിയരെന്ന ആക്ഷേപം. ചികിത്സ കഴിഞ്ഞു, ചിരിയില്ലാതെ തരൂർ. സുനന്ദ കൊലക്കേസിൽ സംശയത്തിന്റെ നിഴലിലായ ശശി തരൂർ ഗുരുവായൂരിലെ ചികിത്സ കഴിഞ്ഞ് ഇന്നു ഡൽഹിയിൽ. ചോദ്യം ചെയ്യുന്നത് പിന്നീട്. തരൂരിന്റെ കാമുകിയെന്ന് സംശയിക്കുന്ന കാത്തി ആരെന്നറിയാതെ പോലീസ്. സുനന്ദയുമായുള്ള കലഹത്തിനു കാരണം കാത്തിയെന്ന സംശയം. സുനന്ദയുടെ ആന്തരാവയവ സാമ്പിളുകൾ വിദഗ്ധ പരിശോധനയ്ക്കായി ലണ്ടനിലെ ലാബിലേക്ക്. വിഷം ശരീരത്തിലെത്തിയത് എങ്ങനെയെന്നതും അജ്ഞാതം. തരൂരിന്റെ സഹായി നാരായൺ സിംഗിന്റെ ഹിമാചലിലെ വീട്ടിൽ പരിശോധന. ഇയാളെ നുണപരിശോധനയ്ക്ക് വിധേയനാക്കാനും ആലോചന.
Kaumudy headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.